Hello, good morning. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ് നിങ്ങൾ കാണുന്നത്. Miya Malayali Mom in Canada YouTube ചാനലാണ്. ഇന്ന് വീണ്ടും ഒരു ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും സ്കൂളൊക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. ഞാൻ രാവിലെ കുറച്ച് നമ്മുടെ ആപ്പിൾ സൈഡർ വിനെഗറും ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം കുടിക്കാമെന്ന് വെച്ചു. ഭയങ്കര ഇങ്ങനെ ഡീഹൈഡ്രേറ്റഡ് ആയിട്ട് എണീറ്റ് വരുന്ന പോലത്തെ ഒരു പരുവായിരുന്നു. ഇന്നലെ നമ്മൾ ഇഡ്ഡലിക്ക് അരച്ച് വെച്ചത് ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ. രാവിലെ അത് നല്ല പൊങ്ങിയിരിക്കുന്നത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാൽ വന്നേ. പക്ഷേ അന്നേരം അമ്മച്ചി അത് ഓൾറെഡി എടുത്ത് ഉപ്പൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല പൊങ്ങി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇൻസ്റ്റാപോട്ടിൽ നമ്മൾ യോഗട്ട് മോഡിൽ വെക്കുന്നത് ഇഡ്ഡലിയൊക്കെ നല്ല ബുധും ബും എന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എണീറ്റ് താഴെ താഴെ വന്നപ്പോഴത്തേന് അമ്മച്ചി ഓൾറെഡി ഇഡ്ഡലി ഇന്നുണ്ടാക്കാമെന്ന് നമ്മൾ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടാക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നും ചമ്മന്തിയും സാമ്പാറൊക്കെ ആണല്ലോ. അപ്പോൾ ഇപ്പം നമ്മളിത്തിരി പാലക്കാടൻ ഇഡ്ഡലി ചമ്മന്തിപ്പൊടി നമ്മുടെ ഇന്ത്യൻ കടയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അത് വെച്ചിട്ട് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി അത് ഇതാക്കി കൊടുക്കാമെന്ന്. മുതിരയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. പല സ്ഥലങ്ങളിൽ പലതരത്തിലാണല്ലോ ഉണ്ടാക്കണേ. അപ്പോൾ അമ്മ അമ്മച്ചി ഇത് കടിച്ചു നോക്കിയിട്ട് ഇത് കുറച്ചും കൂടി ഇങ്ങനെ മുതിര പൊടിച്ച പോലെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം നമ്മുടെ ഇവിടെ വെളിച്ചെണ്ണ ഇങ്ങനെ ഒരു കട്ട പോലെ വരുന്നത്. അപ്പം ഞാൻ മൈക്രോവേവിൽ ഇതെല്ലാം കൂടെ ഒരു പത്ത് സെക്കൻഡ് വെച്ചപ്പം വെളിച്ചെണ്ണ ഒന്ന് അലുത്ത് വന്നു. ഇത്തിരി ഒരു എരിവുണ്ട്, ഇതിനെക്കാട്ടിലും എരിവ് കുറവായിരുന്നു ഞാൻ എക്സ്പെക്റ്റ് ചെയ്തത്. പക്ഷേ കുഴപ്പമില്ല, പിള്ളേർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. വേറൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ആവശ്യത്തിന് അതിന് ബാക്കി ഉപ്പും എരിവെല്ലാം അതിനുണ്ടല്ലോ. അപ്പം ഞാൻ വെളിച്ചെണ്ണ മാത്രം ഇട്ടൊന്ന് ചാലിച്ചെടുത്തതാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളിൽ ഏറ്റവും മിനിമം ഡിസിഷൻ മേക്കിംഗ് ചെയ്യുന്നതാണ് എപ്പോഴും നമുക്ക് ആ ഒരു ഡേ മുന്നോട്ട് പോകാൻ നല്ലതെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇത് നേരത്തെ ഡിസൈഡ് ചെയ്തതുകൊണ്ട് ആ കാര്യം പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ അതാ പതിവ് പോലെ ചായ ആക്കുന്നുണ്ട്, ഒരു വശത്ത് നമ്മൾ മുട്ട ആക്കുന്നുണ്ട്, അങ്ങനത്തെ പല പല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ലഞ്ച് പാക്ക് ചെയ്യണമല്ലോ. അപ്പം ഞാൻ ഇവർക്ക് പിസ്സ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഓൾറെഡി പ്രിപ്പയർഡാണ്. നമ്മൾ മൈക്രോവേവിൽ ഒരു ഇരുപത് മിനിറ്റ് രാവിലെ ഇതൊന്ന് റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ബോയിൽഡായിട്ട് വരും പിസ്സ. അപ്പോൾ അത് ഞാൻ മൈക്രോവേവിൽ ആകാൻ വെച്ച സമയത്ത് ബാക്കി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാമെന്ന് വെച്ചു. ടു മിനിറ്റ്സ് റൂൾ എന്ന് പറയുമല്ലോ, മൈക്രോവേവിൽ ടു മിനിറ്റ്സ് കൊണ്ടാണ് ഞാൻ ബാക്കി ലഞ്ചൊക്കെ പാക്ക് ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ച് പ്രെറ്റ്സൽസും ഒരു ഗ്രീൻ ആപ്പിളും. അപ്പോൾ ഈ പ്രെറ്റ്സൽസ് ഇങ്ങനെ മധുരമൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ പൊടിയിൽ ഇങ്ങനെ അച്ചുപോലെ ഉണ്ടാക്കിയെടുക്കണ സാധനം വെറുതെ ഇവർക്ക് ബ്രേക്കിൻ്റെ സമയത്തൊന്ന് കുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ പിസ്സ നല്ല ചീസൊക്കെ മെൽറ്റായിട്ടുണ്ട്. അപ്പം ഞാനതിനെ ചെറിയ കഷ്ണമാക്കുകയാണ്. അപ്പോൾ അവർക്കൊരു ബൈറ്റ് സൈസ് ആണെങ്കിൽ സ്കൂളിൽ ജസ്റ്റ് ഒന്ന് ഫോർക്ക് വെച്ചിട്ട് കുത്തിയിട്ട് കഴിച്ചാൽ മതിയല്ലോ. കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിക്കണ്ടായിരുന്നു, ചേച്ചി നിങ്ങളുടെ ഡിന്നർ ആ ഒരു ടൈമൊക്കെ എങ്ങനെയാന്ന്. ഇവർ സ്കൂളിൽ കൊണ്ടുപോകുന്ന ഭയങ്കര ഹെവി ആയിട്ടുള്ള ലഞ്ചല്ല, പക്ഷെ മൾ രണ്ട് മൂന്നാല് ഐറ്റംസ് ഉണ്ടാവും. എന്നിട്ട് വൈകുന്നേരം ഒരു നാ മൂന്നേ മുക്കാൽ നാലൊക്കെ ആകുമ്പം വീട്ടിൽ വരും. അപ്പോൾ ആ ഒരു നാല് മണിക്ക് കാര്യമായിട്ട് കഴിക്കാം കേട്ടോ, ചോറും കറിയും എന്താണെന്ന് വെച്ചാൽ കഴിക്കും. പിന്നീട് രാത്രി ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഒരു സ്നാക്ക് പോലെ. ആ സ്നാക്ക് എന്ന് പറഞ്ഞാൽ മിക്കവാറും ദോശ അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങളായിരിക്കും. അങ്ങനെയാണ് നമ്മുടെ ഇവരുടെ ഒരു റുട്ടീൻ വൈകുന്നേരങ്ങളിൽ പോകുന്നത്. അപ്പോൾ ആദ്യം പോകുന്ന ആളുടെ ലഞ്ച് ആദ്യം പാക്ക് ചെയ്തു, ഇതേപോലെ തന്നെയാണ് അടുത്ത ആളുടെയും പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രണ്ടും കാണിക്കുന്നില്ല. ഒരു ഫോർക്കൊക്കെ വെച്ച് അവർക്കെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പാത്രത്തിൽ ചൂടായിട്ട് അങ്ങനെ തന്നെ ഇരുന്നോളൂ കേട്ടോ സാധനങ്ങളൊക്കെ. ഇനിയിപ്പം ഞാൻ അതിനിടയ്ക്ക് ഞങ്ങൾ എനിക്കും തോമസിനും എഗ്ഗ് ഉണ്ടാക്കുകയാണ്. ഞാൻ ഇഡ്ഡലി അങ്ങനത്തെ രാവിലെ കഴിക്കാറില്ല. എത്ര ഉഴപ്പായിരുന്നു ഡയറ്റ് എന്നൊക്കെ പറഞ്ഞാലും ഞാൻ പൊതുവേ ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും പ്രോട്ടീൻ കൂടുതലുള്ള ഐറ്റംസാണ് കേട്ടോ കഴിക്കുക. അപ്പം ജസ്റ്റ് എന്താ മുട്ട ബുൾസൈ ബുൾസൈ അടിക്കുന്നു വിചാരിച്ചിട്ട് അവസാനം കണ്ണ് പൊട്ടിയ ഐ പൊട്ടിയ എഗ്ഗായിരിക്കും. അതവിടെ ആവുന്നുണ്ട്. ഐസക് രാവിലെ തന്നെ മാരിയോ മൂവി വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ മാരിയോ ഒരു കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് ടി വി കാണുന്ന സമയത്ത് ഞാനൊന്ന് വന്നിട്ട് എന്നാൽ റെഡി ആവാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം പിള്ളേരുടെ ലഞ്ചെല്ലാം രണ്ടുപേരുടെയും പാക്ക് ചെയ്തു. ഒരാൾ സ്കൂളിൽ പോയി, അടുത്ത ആൾ അവിടെ റെഡി ആവാൻ വേണ്ടിയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഓരോരുത്തർ കഴിച്ചു, ചായ കുടിച്ചു, അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. തോമസ് എനിക്ക് തോന്നി ഒരു എട്ട് മണിയാവാൻ അഞ്ച് പത്ത് മിനിറ്റോ മറ്റോ ഉണ്ട് ഈ സമയത്ത്. തോമസ് ഓൾറെഡി ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡ് ഓൾറെഡി ജോലിക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഈ ഒരു സമയം കൊണ്ട് ഞാൻ പെട്ടെന്ന് വന്നിട്ട് മേലൊക്കെ കഴുകി ഒന്ന് ക്രീം ഇടും, പിന്നെ സൺസ്ക്രീൻ ഇടും കേട്ടോ. ഈ രണ്ട് ഐറ്റംസാണ് മാത്രമേ ഉള്ളൂ. നമ്മൾ ജോലിയില്ലാത്ത സമയത്ത് വേറെ കൂടുതൽ മേക്കപ്പ് കാര്യങ്ങളൊന്നുമില്ല. ശരിക്കും നമ്മളൊരു ഫോർട്ടി ഫോർട്ടി പ്ലസ് അങ്ങനെ വിചാരിക്കേണ്ട, നമുക്കൊരു എപ്പോഴും സൺസ്ക്രീൻ എന്ന് പറഞ്ഞ സാധനം ഒരു റുട്ടീൻ്റെ പാർട്ടാവുകയാണെങ്കിൽ നമ്മുടെ ഈ സ്കിന്നിലുള്ള ഭയങ്കര വല്ലാത്ത ബ്ലെമിഷസും മുഖം ഭയങ്കരമായിട്ട് മങ്ങിപ്പോകുന്നതും, അതല്ലാണ്ട് സ്കിൻ ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാനിപ്പോൾ മുഖത്ത് മാത്രം തേച്ചിട്ട് കാര്യമില്ല, എക്സ്പോസ്ഡ് ആവുന്ന എല്ലാ ബോഡി പാർട്ടിലും തേക്കണം. ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ എന്ന് പറയുന്നത് അർബൻ ഷിസൈഡോയുടെ അർബൻ എൻവിറോൺമെൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സൺസ്ക്രീനാണ്. അത് മുഖത്തിങ്ങനെ വൈറ്റ് കാസ്റ്റ് ഉണ്ടാക്കാത്ത ഒരെണ്ണമാണ് കേട്ടോ. ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ക്രയോൺ ലിപ്സ്റ്റിക്കാണ്. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് തന്ന കേട്ടോ. എനിക്കതിൻ്റെ ഏതാ ബ്രാൻഡ് കളറെന്നൊന്നും ഓർമ്മയില്ല. ഞാൻ കേൾക്കാത്തൊരു ബ്രാൻഡും കേൾക്കാത്തൊരു കളറും, പക്ഷേ ഒരു പെട്ടെന്ന് ചുമ്മാ ഒരു ഒരു മുഖത്തൊരു പ്രകാശം വരാൻ വേണ്ടി ഇടാൻ നല്ലതാണ്. മുടിയൊക്കെ ചീവി ചീവി ഡ്രസ്സൊക്കെ മാറി. അപ്പം നമ്മൾ ജോലി ഇങ്ങനെ വീട്ടിൽ ഇപ്പം ഇപ്പം എല്ലാവരും ചെയ്യുന്നതാണല്ലോ, നമ്മൾ സ്റ്റേ അറ്റ് ഹോം ആണെങ്കിലും ഒന്ന് പണി രാവിലത്തെ അടുക്കള തിക്കിത്തിരക്ക് പണിയൊക്കെ കഴിയുമ്പോൾ ഒന്ന് റെഡി ആയിട്ട് ബാക്കി ടൈഡിങ് അപ്പും ക്ലീനപ്പും അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ പോവാം. ഞാനപ്പോൾ റെഡി ആയതിനു ശേഷം ആ ഒരു വാഷ്റൂം ഒന്ന് പെട്ടെന്ന് ടൈഡി ചെയ്തു, മാറ്റിയിട്ടുന്ന ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ ഒന്ന് എടുത്ത് വെച്ചു. ഒരു ലോഡ് തുണി അലക്കാനുള്ള സാധനങ്ങൾ നമ്മുടെ ഈ ഒരു സൈഡിൽ കാണുന്നതാണ് നമ്മുടെ ഒരു വാക്കിൻ ക്ലോസറ്റാണ്. അപ്പോൾ അതിനകത്താണ് ഈ മേളത്തുള്ള ഡ്രസ്സുകൾ മേളിൽ അലക്കാനുള്ളതൊക്കെ അതുകൊണ്ട് ഒരു സ്ഥലത്ത് ബാസ്ക്കറ്റിലാണ് വെക്കുക. അപ്പം ഞാനതെല്ലാം എടുത്തിട്ട് താഴെ കൊണ്ടുപോയിട്ട് അലക്കി. അപ്പം ഞാൻ അലക്കുമ്പം മേളത്തെ ഉള്ളത് ഒരു സമയത്ത് അലക്കും, താഴെയുള്ളത് വേറൊരു സമയത്ത് അലക്കും. അപ്പോൾ എളുപ്പമുണ്ട്, നമുക്ക് മടക്കി വെക്കാൻ വേണ്ടി എളുപ്പമുണ്ട്. അപ്പോൾ ഒന്ന് ഒരൊറ്റ സ്പീഡിലുള്ള ഒരു ടൈഡിങ്ങും ഉള്ളൂ കേട്ടോ, ഭയങ്കരമായിട്ട് ഡീപ്പ് ക്ലീനിങ് പരിപാടികളൊന്നുമില്ല. രാവിലെ തന്നെ വാച്ച് കെട്ടണമെന്ന് വിചാരിച്ചാണ് ഞാനിപ്പം ശരിക്കും എന്താ പറയുക, നമ്മുടെ ആക്ടിവിറ്റീസൊക്കെ ഒന്ന് ട്രാക്ക് ചെയ്യാനും എത്ര സ്റ്റെപ്പ് എടുത്തു, പിന്നെ മെസ്സേജുകൾ ഇപ്പം നമ്മൾ ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കില്ലോ, അപ്പോൾ എന്തെങ്കിലും മെസ്സേജോ കോളോ വല്ലതും വന്നാൽ അറിയാൻ വേണ്ടി വാച്ചൊക്കെ കെട്ടി. ഇനി ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ എൻ്റെ എഗ്ഗ് ഓൾറെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനത് കുറച്ച് പീനട്ട് ബട്ടർ എടുത്തിട്ടുണ്ട്, കുറച്ച് ബ്ലൂബെറീസ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മുന്നേ ഒരു ദിവസം കാണിച്ച റെസിപ്പിയാണ്, എന്നാലും ഇഷ്ടമുള്ളവർക്കൊന്നുകൂടെ കാണിക്കാമെന്ന് വെച്ചു. പിന്നെ കോട്ടേജ് ചീസ് കഴിഞ്ഞ ദിവസം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കോട്ടേജ് ചീസിനൊരു ഉപ്പും പുളിയും കൂടെ കലർന്ന ഒരു ടേസ്റ്റാണ്. അതിൻ്റെ കൂട്ടത്തിൽ ബ്ലൂബെറിയും പീനട്ട് ബട്ടറും കൂടെ ആകുമ്പം എന്താ പറയുക, ഒരു പ്രത്യേകതരം ടേസ്റ്റാണ്. എനിക്ക് പൊതുവേ ഞാൻ ഭയങ്കര പിക്കി ഈറ്റർ അല്ലേലും എനിക്ക് ചില ഫുഡൊക്കെ ഒരു എന്തോ പോലെ തോന്നണം. പക്ഷേ ഇതിപ്പം ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു കോട്ടേജ് ചീസിൻ്റെ ഈ ഒരു പാക്കറ്റ് മേടിച്ചാൽ മൂന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും. അപ്പം ഇനി അടുപ്പിച്ചടുപ്പിച്ച് മൂന്ന് ദിവസം ഇതായിരിക്കും കേട്ടോ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം നമ്മൾ ഞാൻ ആ പീനട്ട് ബട്ടറും ബ്ലൂബെറിയും കൂടെ മൈക്രോവേവിൽ ഒരു മിനിറ്റ് വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുത്തു. അപ്പോൾ പീനട്ട് ജസ്റ്റ് പീനട്ട് ഒന്ന് ജസ്റ്റ് മെൽറ്റായി, ബ്ലൂബെറി ഒന്ന് മെൽറ്റായി. അപ്പോൾ ഇതിനകത്തുണ്ട് ഈ കോട്ടേജ് ചീസിൽ പ്രോട്ടീൻ, ഹൈ പ്രോട്ടീൻ ആണ് കേട്ടോ. അതിൻ്റെ അര കപ്പിൽ സെവൻറ്റീൻ ഗ്രാംസ് പ്രോട്ടീൻ ഉണ്ട്. വളരെ കുറച്ച് ടു ഗ്രാംസ് മറ്റോ ഷുഗറേ ഉള്ളൂ. ആവശ്യത്തിന് ഫാറ്റ് ഉണ്ട്. അപ്പം ഒരു എല്ലാ ഇപ്പോൾ ഹെൽത്തി എന്ന് പറയുന്നത് ഭയങ്കര ആപേക്ഷികമാണ്. അതുകൊണ്ട് ഞാൻ ഹെൽത്തി എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നില്ല. എന്നാലും ഒരു different type of variety of breakfast നമ്മളെപ്പോഴും നോക്കുന്നവരാണ്, അല്ലെങ്കിൽ പ്രോട്ടീൻ കുറച്ച് കൂടുതൽ വേണമെന്ന് തോന്നുന്നവരാണെങ്കിൽ ശരിക്കും നമ്മൾ ഈ ഫോർട്ടി പ്ലസ് ആയി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ബോഡി പ്രോട്ടീൻ സിന്തസിസ് കുറയും. നമ്മൾ ശരിക്കും സപ്ലിമെൻറ്റ് ചെയ്യണം നമ്മുടെ ആക്ടിവിറ്റീസൊക്കെ അനുസരിച്ച്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ cottage cheese blueberry peanut butter breakfast കഴിഞ്ഞ് ഞാൻ കൊച്ചിനെ സ്കൂളിലാക്കാൻ വേണ്ടി കാറിൽ ആക്കാൻ വന്നപ്പോഴാണ് കാണുന്നത് നമ്മുടെ ഗാർബേജ്, ഇത് നമ്മുടെ ഫുഡ് വേസ്റ്റൊക്കെ കൊണ്ടുവന്നതാണ് കേട്ടോ. ഓർഗാനിക് ആയിട്ടുള്ള ഫുഡ്, അങ്ങനത്തെ ഇത് സാധനങ്ങൾ കാറ്റ് കാരണം പറന്ന് രണ്ട് ഞങ്ങളുടെയും അപ്പുറത്തെ വീട്ടിലവരുടെയൊക്കെ പറന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് പെറുക്കി വെച്ചു. ഇനിയിപ്പം നമുക്ക് പതുക്കെ ഐസക്കിനെ സ്കൂളിലാക്കാം. അപ്പോൾ എട്ടരയൊക്കെ ആയിട്ടുണ്ട് ഈ സമയം രാവിലെ. ശരിക്കും രാവിലെ ഉണ്ടല്ലോ കുറേ അധികം കാര്യങ്ങൾ നമ്മൾ തിക്കും തിരക്കൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നണില്ല. ഇപ്പം നമ്മൾ ജോലിക്ക് പോവുകയാണെങ്കിലും ഞാൻ ഈ സമയത്ത് തന്നെ എൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടാവും. പക്ഷെ രാവിലെ കുറേ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ നമുക്ക് പിന്നെ മുന്നോട്ടൊരു ഭയങ്കര ഒരു ഒഴുക്കായിരിക്കും. ഐഷുവിനെ സ്കൂളിലാക്കി ഇവിടെ നമ്മൾ സ്വിമ്മിങ് സമ്മർ ആകുമ്പോഴത്തേനുള്ള പിള്ളേർ മെയിൻലി അവർക്ക് അപ്പോഴാണല്ലോ സമയം ഉണ്ടാവും. അപ്പോൾ സ്വിമ്മിങ്ങിനൊക്കെ രജിസ്റ്റർ ചെയ്യാൻ പോയി ഒരു രണ്ട് മണിക്കൂർ അവിടെ നിൽക്കേണ്ടി വന്നു കേട്ടോ. അത്രയ്ക്ക് തിരക്കായിരുന്നു. ഓൺലൈൻ ചെയ്താൽ മതിയായിരുന്നു എന്ന് ഞാൻ പിന്നെ വിചാരിച്ചു. എന്തായാലും അവിടെ ചെന്നല്ലെന്ന് വെച്ച് ക്യൂവിൽ നിന്ന് സ്വിമ്മിങ്ങൊക്കെ രജിസ്റ്റർ ചെയ്തു. തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ എനിക്കൊരു കാപ്പി കുടിക്കാൻ തോന്നി. അപ്പം ഞാൻ ഇത്തിരി പാല്, തിളപ്പിച്ച പാലിനകത്തോട്ട് കുറച്ച് നമ്മുടെ സ്റ്റീവിയ ഉണ്ടല്ലോ പൗഡർ, അതും പിന്നെ കുറച്ച് കാപ്പിപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രോത്ത് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ ഈ ഫ്രോത്ത് ചെയ്ത് രണ്ട് മിനിറ്റുകൾ ക്ഷമയോടെ രണ്ട് മിനിറ്റ് ഫ്രോത്ത് ചെയ്ത് ഈ ഗ്ലാസിൻ്റെ മേൾ വരെയായിട്ട് ഈ പത വരും കേട്ടോ. പക്ഷേ നമുക്ക് പൊതുവേ ഇത്തിരി ക്ഷമ കുറവായതുകൊണ്ട് കുറച്ച് ഫ്രോത്ത് വന്നു കഴിയുമ്പോൾ ഞാൻ നിർത്തും. ഫ്രോത്തർ, മിൽക്ക് ഫ്രോത്തർ മേടിച്ചിട്ട് ശരിക്കും നമുക്കപ്പോൾ ഈ അടിച്ച് പതപ്പിച്ച് കുടിച്ചാലും മതി. എന്നാലും ആ ഒരു നമ്മളെന്താ പറയുക, കുറച്ച് എസ്തെറ്റിക് ആയിട്ട് കുടിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ തോന്നില്ലേ നമുക്ക്, എന്താ പറയുക, ഒരു ഡിഫറെൻ്റ് ആയിട്ട് കുടിക്കണമെന്ന്. അപ്പോൾ ആ ഒരു പർപ്പസിലാണ്. എന്നിട്ട് ഞാൻ ആ ഫ്രോത്ത് ആക്കിയതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് തിളപ്പിച്ച പാലും കൂടെ ഒഴിച്ചു. അത് കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു, അമ്മച്ചി സാധാരണ കൂട്ടാൻ ഉച്ചക്കത്തെ കാര്യമൊക്കെ അമ്മച്ചി ചെയ്യാ ചെയ്യാം കേട്ടോ, കറിയൊക്കെ വെക്കണത്. ഇന്ന് പനീറിൻ്റെ കറിയാണ്. അപ്പോൾ അമ്മച്ചിക്ക് അത്രയ്ക്കും അങ്ങനെ പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ വെക്കാമെന്ന് വെച്ചു. മനുവിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കറിയാണ്. അപ്പം ഞാൻ ഈ നനാക്കിൻ്റെ പനീറാണ് മേടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് ക്യൂബ്സ്, രണ്ട് ഒരു ക്യൂബ് നാനൂറ്റമ്പത് ഗ്രാമാന്ന് തോന്നുന്നു, രണ്ട് ക്യൂബ്സ്. അപ്പോൾ എൻ്റെ ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം കഴി വെക്കാം എന്നുള്ളതാണ്. പക്ഷേ അത് നടക്കില്ല കേട്ടോ. ഇവർക്ക് ഭയങ്കര, ഒരാൾ കഴിക്കണതാണ് മറ്റേ ആൾക്കും ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് ചൂട് വെള്ളത്തിൽ ഉപ്പ് കലക്കിയോടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പനീറിനെ ഞാൻ ചെറിയ കഷ്ണമായിട്ട്, ചെറിയ ക്യൂബ് സൈസായിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഉപ്പ് കലക്കിയ ചൂടുവെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് വെക്കും. എനിക്കങ്ങനെ ഇട്ട് വെക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. നമുക്ക് ഒരു നോർത്ത് ഇന്ത്യൻ നെയ്ബറുണ്ട് കേട്ടോ. ആ പുള്ളിക്കാരത്തിയാണ് ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞത്. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ സോഫ്റ്റ് ആവുമെന്ന് പറഞ്ഞത്. ഞാനപ്പം ഇതുണ്ടാക്കണ എളുപ്പത്തിലുള്ള പനീർ കറിയാണ്. ഈ നമ്മൾ സവോളയും മറ്റെല്ലാം ഇട്ടിട്ട് നമ്മൾ ഭയങ്കര ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുമ്പോൾ ഇവർക്ക് ഇഷ്ടമില്ല. പകരം ഈ ഗ്രേവി മേടിച്ചിട്ട് ചെയ്യുമല്ലോ, അതാണ് ഭയങ്കര ഇഷ്ടം. ഞാൻ കുറച്ച് ബട്ടർ ഒരു പാത്രത്തിലിട്ടു. എന്നിട്ട് ആ ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കിന് നമ്മുടെ പനീറിട്ട് വറുത്തെടുക്കാമെന്ന് വെച്ചിട്ടാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ പനീർ നമ്മൾ ഉള്ളി സ ഉള്ളിയും ഇതെല്ലാം വഴറ്റി അരച്ച് ഉണ്ടാക്കണതാണ് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് തോന്നിയിട്ടുള്ള ഇഷ്ടം അവർക്ക്, എനിക്കിഷ്ടം കഴിക്കാനും. പക്ഷേ ഇമ്മാനു കർശനമായിട്ട് അമ്മ അന്ന് വെച്ച പോലെ വെക്കൂ, ഇന്ന് വെച്ച പോലെ ഓരോ ദിവസം വെക്കുന്ന സ്റ്റൈല് ഓർ ഓർത്ത് വെച്ചിട്ടാണ് കേട്ടോ പറയുക. ഇതിപ്പോൾ ഏതോ ആരോ ഗസ്റ്റ് വന്നപ്പോൾ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ അതുപോലെ വെക്കാമോ എന്ന് ചോദിച്ചു വന്നപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ തന്നെ വെക്കാം, എനിക്ക് എളുപ്പമുണ്ടല്ലോ. ആ വെള്ളത്തിലിട്ട പനീർ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഊരാൻ വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട്. എന്നിട്ട് ഞാനത് ആ ബട്ടർ മെൽറ്റ് ആയതിനകത്ത് ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കും. ആക്ച്വലി ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്ത് വരുവാണെങ്കിൽ നല്ലതാണ്. പക്ഷേ ചിലപ്പോൾ അതൊരു ഇങ്ങനെ കല്ല് ഒരു റബ്ബറി ആയിട്ടുള്ള ടേസ്റ്റ് വരും. അപ്പോൾ ഞാനിതിനെ ഒന്ന് ജസ്റ്റ് ഈ ബട്ടറിനകത്തൊക്കെ ഒന്ന് ഇമേഴ്സ് ചെയ്ത് ബട്ടർ ഒന്ന് പിടിക്കാനായിട്ട് വീണ്ടും ക്ഷമയുടെ കൂടുതൽ കൊണ്ട് ഡ്രാ ഫ്രൈ ആവാനൊന്നും നിന്നില്ല. ഈ സാധനം ഇതെല്ലാം ബട്ടറിനകത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ഒരു ഷീന്നൊരു ഒച്ച വന്ന് തുടങ്ങുന്ന സമയമായപ്പോഴത്തേനും ഞാൻ ആ ഗ്രേവിനകത്തോട്ട് ഒഴിച്ചു കേട്ടോ.
എന്നിട്ടത് ഇത് ഞാൻ നമുക്ക് കോസ്കോയിലോ വാൾമാർട്ടോ സൂപ്പർ സ്റ്റോറിലോ എവിടെ കിട്ടുന്ന ഗ്രേവി ആണേലും കുഴപ്പമില്ല. ഞാനത് അത്ര തന്നെ അറുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടായിരുന്ന ആ ഗ്രേവി ആ ഗ്രേവി ഒഴിച്ചിട്ട് അത്രയും തന്നെ വെള്ളം കൂടെ മിക്സ് ചെയ്യും. അപ്പം ഇതൊന്ന് വേവാനായിട്ടും ആവശ്യത്തിന് നമുക്ക് ചാറോടുകൂടി കിട്ടും. എന്താ ഇത് ആ കുപ്പി തന്നെ കുപ്പിയിൽ തന്നെ ഒന്ന് ഷേക്ക് ചെയ്തിട്ട് അത്രയും കൂടെ വെള്ളം കൂടെ ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യുക. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇതൊന്ന് ബോയിൽ ചെയ്യാൻ വേണ്ടി മൂടി വയ്ക്കും. ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സാധനം മൂടി വെച്ചില്ല എന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ തിളച്ച് കഴിയുമ്പോഴല്ലോ തിളച്ച് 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 നമ്മുടെ അടുപ്പിലും സൈഡിലും താഴെയൊക്കെ വീണ് പിന്നെ നമുക്ക് അടുക്കളയിലെ ഇരട്ടിപ്പണി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിങ്ങനെ തിളയ്ക്കാൻ നേ തിളച്ച് നമ്മളിങ്ങനെയൊക്കെ ഇളക്കാൻ നേരത്ത് നമ്മുടെ ഒരു മൂടിയോ അല്ലെങ്കിൽ എന്തൊരു സാധനം വെച്ചിട്ട് ഈ സൈഡൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്തില്ലെങ്കിൽ തെറിച്ച് വീണുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് കുറച്ച് വെള്ളം കൂടുതലാണോന്ന്. അപ്പം ഞാൻ ഇത്തിരി നേരം നോക്കി നോക്കി നിന്നൊന്ന് വെള്ളം പറ്റിച്ചെടുത്തു. ഇത് പിന്നെ കസൂരി മേത്തിയാണ്. ഇതൊന്നും ഇടേണ്ട ആവശ്യമില്ല, അതിനകത്ത് ഓൾറെഡി കസൂരി മേത്തിയൊക്കെ അവർ ആഡ് ചെയ്തിട്ടുണ്ട് ഗ്രേവിയിൽ. എന്നാലും എൻ്റെ വക ഇത്തിരി ഗരം മസാല ഇത്തിരി കസൂരി മേത്തിയൊക്കെ ഒന്ന് തൊട്ട് കഴിയുമ്പം ഒരു സന്തോഷം. ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ക്രീം ഒഴിക്കുക എന്നുള്ളത്. അപ്പം ഞാൻ ഇത് തേർട്ടി തേർട്ടി ത്രീ പെർസെൻറ്റേജ് ആണെന്ന് തോന്നുന്നു വിപ്പിംഗ് ക്രീം മിക്കവാറും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് ആ ക്രീം ഒഴിക്കുമ്പോഴാണ് ശരിക്കും എന്ത് ഗ്രേവി എവിടുന്ന് മേടിച്ചു എന്ന് പറഞ്ഞാലും നമ്മളതിനകത്ത് ആ ക്രീം അങ്ങോട്ട് ഒഴിച്ച് കഴിയുമ്പോഴാണ് ശരിക്കും ഇതിനൊരു നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഞാൻ ആദ്യം ഒരു ട്രിപ്പ് ഒഴിച്ചു, വീഡിയോയിൽ വന്നില്ല. അപ്പം ഞാൻ ഒരു ട്രിപ്പും കൂടെ ഒഴിച്ചു. ഇനി അത് നമ്മൾ ഒരു കുഞ്ഞു പീസ് ബട്ടർ, മുന്നേ നല്ലോണം ബട്ടർ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, കുഞ്ഞു പീസ് ബട്ടറും കൂടി ഇട്ടിട്ട് അവിടെ മൂടി വെച്ചേക്കാം. ഉച്ചയാകുമ്പോഴത്തേക്കിനി കഴിക്കാൻ വേണ്ടി മതിയല്ലോ. ഇനിയിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഞാൻ തിരിച്ച് വന്ന് ആദ്യം കൊച്ചിനെ സ്കൂളിലാക്കി നടക്കാൻ പോയി, സ്വിമ്മിങ് രജിസ്റ്റർ ചെയ്തു, വന്നി കൂട്ടാൻ വെച്ചു. ഇനി അപ്പം നമ്മൾ കുറച്ച് നേരം വേറെ പണിയൊന്നുമില്ല. അപ്പച്ചനും അമ്മച്ചിയും പുറത്ത് ചെടികളുടെ കാര്യമൊക്കെ നല്ല വെളിച്ചമുള്ള ദിവസമാണ് കേട്ടോ, കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ സമയത്താണ് ഞാൻ മിക്കവാറും നിങ്ങളുടെ വീഡിയോസിന് കമൻറ്റ് ഇടുന്നതോ അതല്ലെങ്കിൽ പ്രീവിയസ് വീഡിയോയുടെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്തെങ്കിലും നോക്കണതോ അതല്ലെങ്കിൽ ഇപ്പം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഫുട്ടേജുകളുണ്ടല്ലോ അത് പ്രൊജക്റ്റുകളിലേക്ക് ആഡ് ചെയ്യുക. അങ്ങനത്തെ കുറച്ച് ആ ഫസ്റ്റ് യൂട്യൂബിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നൊരു ഐഡിയ ഉണ്ടാക്കുക എന്ന് വെച്ചു. ഞാനിപ്പം ഇപ്പം ഇപ്പം Day in My Life നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. സിറ്റ് ഡൗൺ വീഡിയോ ചെയ്യാൻ വേണ്ടി ഒത്തിരി പേര് പറയുന്നുണ്ട്. പക്ഷേ എനിക്കറിയത്തില്ല കേട്ടോ, എനിക്കിപ്പം സംസാരിക്കാനായിട്ട് എന്താ പറയണ്ടേ, അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് തോട്ട് പ്രോസസ്സ് ഭയങ്കരമായിട്ടും പോയിരിക്കുന്ന പോലെ തോന്നും. പക്ഷേ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ഒരു ഇത് വരുമ്പം ഞാൻ അപ്പം തന്നെ ചെയ്യുന്നതായിരിക്കും. അതല്ല നിങ്ങൾ ടോപ്പിക് എന്തെങ്കിലും സജസ്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ദാ ഉച്ചയായ സമയത്ത് ഞാനപ്പം പനീർ കറിയൊക്കെ വെച്ചെങ്കിലും ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ മേടിച്ച ചിക്കൻ, ഫെറ്റ ചീസ്, സ്പിനാച്ച് ഇത് ഇതെല്ലാം കൂടെ, ഇത് പിന്നെ എന്താ പറയുക അസ്പ്രാഗസ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ചിക്കൻ ഉണ്ടായിരുന്നു. ആ ചിക്കനൊക്കെ കഴിച്ചു.
വയറ് ഫുൾ ഫുള്ളായി. പിന്നെ മേളിൽ വന്നു. മേളിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അപ്പച്ചനും അമ്മച്ചിയും അവർ ഒന്ന് കിടക്കാൻ വേണ്ടി പോയി. ശരിക്കും പിള്ളേർ വീട്ടിലേക്ക് ഭയങ്കര ബോറാണ് കേട്ടോ. നാല് മണിയാകുമ്പോഴല്ലേ ഇവർ വരത്തുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഞാൻ മേളിൽ വന്നു. കുറച്ച് നേരം യൂട്യൂബ് എന്തെങ്കിലും കാണാമെന്ന് വെച്ചിട്ട് തുറന്നിട്ട് എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ടൊന്നും കണ്ടില്ല. പിന്നെ ഞാനപ്പം എന്താ പറയുക, വീണ്ടും എഡിറ്റിങ്, അടുത്ത ദിവസത്തേക്കുള്ള കാര്യങ്ങൾ നോക്കൽ, വീഡിയോസിന് കമൻറ്റ് അയക്കൽ, ഓൾറെഡി വന്ന കമൻറ്റ് അങ്ങനെ അയക്കൽ, ഒരു പത്ത് മിനിറ്റ് അങ്ങനെ നിന്നു. പിന്നെ ഞാൻ എന്താ പറയുക, ഒരു ചെറിയ പ്രൊജക്റ്റ്, ഒരു സമ്മർ പ്രൊജക്റ്റ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ കുറച്ച് ആർട്ടിക്കിൾസും കുറച്ച് ഒരു റിസർച്ചിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ആർട്ടിക്കിൾസും കാര്യങ്ങളും അതിനെക്കുറിച്ച് കൂടുതൽ ഷെയർ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, നമുക്ക് കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട്. എനിക്കറിയാം ചിലർക്ക് അറിയ എന്താ പറയുക, അക്കാഡമിക്സിലുള്ളവർക്ക് അങ്ങനത്തെ കാര്യങ്ങൾ അറിയാണ്ടെന്ന്. അതിപ്പം എന്തായാലും ഷെയർ ചെയ്യാൻ പറ്റില്ല. പോകെ പോകെ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഒക്കെ മാറിക്കഴിയുമ്പോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. എന്തായാലും അങ്ങനത്തെ കുറച്ച് വായനയും കുറേ ഇങ്ങനെ സെർച്ച് ചെയ്ത് ഇതെല്ലാം ആർട്ടിക്കിൾസും കാര്യങ്ങളൊക്കെ ഗ്യാദർ ചെയ്യുകയും, പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഞാനും കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ അവളുമായിട്ട് കുറച്ച് ടീംസിൽ കുറച്ച് ചാറ്റിങ്ങും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് സമയം അങ്ങനെ പോയി. അത് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ വിചാരിച്ചു ഇനിയിപ്പം കുറച്ച് നേരം വായിക്കാമെന്ന്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഓരോ ആളുകൾക്കും ഓരോ തരത്തിലുള്ള ഇൻട്രസ്റ്റ് ആയിരിക്കും ഇങ്ങനെ പർപ്പസ്ഫുള്ളായിട്ട് തോന്നുന്നത്. അപ്പോൾ എനിക്ക് ഇപ്പം ശരിക്കും ഇന്ന് ഇങ്ങനെ എന്താ പറയുക, കുറച്ച് നേരം കുറച്ച് ആർട്ടിക്കിൾസൊക്കെ വായിച്ച് ഒന്ന് സ്റ്റിമുലേറ്റഡ് ആയിട്ടിരിക്കാൻ വേണ്ടി തോന്നി. അങ്ങനെ ഇരുന്നപ്പോഴത്തേന് ഇതാ മൂന്നേ മുക്കാലായി. കൊച്ചിനെ കൊണ്ടുവരാൻ പോകാറായി. അവനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം നാല് നാ മൂന്ന് നാൽപ്പതാകുമ്പോൾ ഇറങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷേ മൂന്ന് നാൽപ്പത്തി മൂന്നായപ്പോഴാണ് ഞാൻ ശരിക്കും ശ്രദ്ധിച്ചത്. അപ്പോൾ പിന്നെ ഇറങ്ങി ഓടി അവനെ നമ്മൾ ചെറിയ പിള്ളേരാകുമ്പോഴത്തേന് സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്ത് കൊണ്ടുവരണം. ഞാൻ വീട്ടിൽ വന്ന് ചായയൊക്കെ ഇട്ടു, ഇവർക്ക് ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ തോമസ് വന്നു. അപ്പോൾ ഇവൻ ദാ ഇവിടെ പിയാനോ വായിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവൻ ഒന്ന് രണ്ട് നോട്ട്സ്, കുഞ്ഞു കുഞ്ഞു നോട്ട്സുകൾ സ്കൂളിൽ പഠിച്ചതായിരിക്കും എന്ന് ഞങ്ങൾ വിചാരിക്കണം. സ്കൂളിൽ ചോദിച്ചപ്പോൾ അവർ പഠിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഇവൻ ടി വിയിലൊക്കെ കണ്ടുപിടിച്ചേക്കുന്നതായിരിക്കും. പക്ഷെ എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാൻ ഇവിടെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവനെ തന്നെ കേൾപ്പിക്കാൻ വേണ്ടി ഇതിനകത്ത് ഇടുക ഇവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമ്മുടെ വീഡിയോസ് പിന്നെയും വരുന്ന കാണാനായിട്ട്. പക്ഷേ എനിക്ക് ഈ ഇടയ്ക്കായിട്ട് കുറേ അധികം കോപ്പിറൈറ്റ് ക്ലെയിംസ് കിട്ടിയിട്ടുണ്ട്. പഴയ വീഡിയോസിനൊക്കെ രണ്ടും മൂന്നും വർഷം മുമ്പത്തെ വീഡിയോസിനൊക്കെ കോപ്പിറൈറ്റ്സ് ക്ലെയിം കിട്ടിയിട്ട് ഞാൻ പിന്നെ മ്യൂട്ട് ചെയ്യേണ്ടി വന്നു, സെക്ഷൻസ് മ്യൂട്ട് ചെയ്യുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ട്. അപ്പം അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, കൊണ്ട് ഞാൻ പിന്നെ ഇതൊന്നും സോങ് അതിൻ്റെ കൂട്ടത്തിൽ സോങ്സും ഇട്ടിട്ടുണ്ട്, ഒന്നും വരണ്ടെന്ന് വെച്ചു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളെ രണ്ടുപേരും പിടിച്ചിരുത്തിയേക്കാണ് കേട്ടോ, ആസ്വാ ആസ്വാദകരായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. കുറച്ച് നേരം അതൊക്കെ കേട്ട് അങ്ങനെ പിള്ളേരുടെ കൂട്ടത്തിൽ ഇത് മിക്കവാറും റുട്ടീനായിട്ടുള്ള നമ്മൾ വൈകുന്നേരങ്ങളിൽ ചെയ്യുന്ന സംഭവിക്കുന്ന ഒരു കാര്യമാണ് നാച്ചുറലി. അങ്ങനെ അത് കഴിഞ്ഞു.
പിന്നെ പിന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം നമ്മൾ പുറത്ത് ഇവർക്ക് മനുവിന് എയർ കാഡറ്റിൻ്റെ അവന് തൈക്കോണ്ട് ഉണ്ടായിരുന്നു, അതിന് കൊണ്ടുപോയി. ഞാൻ കുറച്ച് സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഇതാ ഞാൻ പറഞ്ഞില്ലേ, വൈകുന്നേരം നാല് മണിക്ക് ഇവർ ചോറുണ്ട് കഴിഞ്ഞാൽ പിന്നെ എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഒരു ദോശ കഴിക്കും കേട്ടോ. അല്ലാതെ പട്ടിണി അല്ലെങ്കിൽ ഇവർക്ക് കുഞ്ഞു പിള്ളേരല്ലേ, വിശക്കുമല്ലോ. തോമസും ഞാനും ഒക്കെ നമ്മളൊക്കെ ചിലപ്പോൾ നമ്മൾ വൈകിട്ട് അത്താഴം കഴിക്കും. അതിൽ തോമസ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ അഞ്ച് മണിയാകുമ്പോൾ ഒരു മെയിൻ മീൽ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിക്കില്ല. ഞാൻ വീട്ടിലുള്ളത് കൊണ്ട് ഉച്ചയ്ക്ക് കഴിച്ചേക്കണോണ്ട് എനിക്ക് വൈകുന്നേരം വിശക്കും. അതുകൊണ്ട് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേന് കഴിക്കും. അതും എന്തെങ്കിലും ഒരു പ്രോട്ടീൻ, ഈ പറഞ്ഞ പോലെ ചിക്കനും എന്തെങ്കിലും വെജിറ്റബിൾസ് മിക്സ് ചെയ്തോ സൂപ്പ് അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങളായിരിക്കും. റിപ്പീറ്റ് മെനു ആണ് കേട്ടോ, ഒരു മാറ്റവും ഇല്ല. സെയിം സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കഴിക്കുകയാണ് ചെയ്യുക. നമുക്കങ്ങനെ ഒരു ബോറടി, ഈ ഭക്ഷണ കാര്യത്തിൽ ഭയങ്കര ഡിസിഷൻ മേക്കിങ്ങിനൊന്നും നമ്മൾ അവസരം കൊടുക്കാറില്ല. ഇതിപ്പോൾ പത്ത് മണി കഴിഞ്ഞ് പിള്ളേരൊക്കെ ഉറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഞാനും തോമസും കൂടെ ടൊയോട്ടയിൽ എൻ്റെ കാറ് സർവീസ് ചെയ്യാം, ടയർ മാറ്റാറായിട്ട്. ഇവിടെ വിൻ്ററിലും സമ്മറിലും നമ്മൾ ടയർ മാറ്റും. ചിലർ ഓൾ സീസൺ ടയേഴ്സ് യൂസ് ചെയ്യും, പക്ഷെ നമ്മൾ വിൻ്ററിലും സമ്മറിലും ടയർ മാറ്റും. ടയർ മാറ്റാൻ വേണ്ടി അവിടെ കൊണ്ട് വണ്ടി ഇട്ട് താക്കോൽ അവിടെ ഒരു സേഫ് ഇതിൽ വെച്ചിട്ട് നമുക്ക് പോരാം. അങ്ങനെ ഒരു എഗ്രിമെൻറ്റ് നമ്മൾ അവരോടെല്ലാം വിളിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് രാത്രി നല്ല രസമാണ് കേട്ടോ ഡ്രൈവിങ്. അപ്പോൾ ഞങ്ങളെത്തിയപ്പോൾ പിന്നെ നല്ലതായിട്ട് വൈകി. അപ്പോൾ തോമസ് എന്താ എന്താ കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വേറെ ഒന്ന് രണ്ട് ഫോണും കോളും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്താ ഈ സ്റ്റെപ്പിലിരുന്ന് ഇപ്പോൾ ഇടാനുള്ള ഈ വീഡിയോ ഉണ്ടല്ലോ, ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ എഡിറ്റ് ചെയ്യുക ചെയ്യുക. സാധാരണ ഈ സമയത്ത് നമ്മൾ പത്തര ആകുമ്പോൾ ഉറങ്ങണതാണ്. പക്ഷെ പത്തര ആയപ്പോൾ ഈ പറഞ്ഞ പോലെ വണ്ടിയും കൊണ്ട് പോകേണ്ടി വന്നതുകൊണ്ട് ഉറക്കമൊക്കെ വിട്ടുപോയി. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഒരു പർപ്പസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡേ സ്പെൻഡ് ചെയ്തത് അവധി ദിവസം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും താഴെ കമൻറ്റ് പറയണം. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പം വീഡിയോ ഇടുന്നുണ്ട്. ഞാൻ പിന്നെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ, കുറേ നാൾ കൂടി ഈ വീഡിയോസാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതിന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ മുന്നേ പറഞ്ഞതുപോലെ തന്നെ സിറ്റ് ഡൗൺ സിറ്റ് ഡൗൺ വീഡിയോസിന് ഇങ്ങനെ ടോപ്പിക്ക് ഭയങ്കര ആശയ ദാരിദ്ര്യം. എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ പറയണം. അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.